ഇന്നലത്തെ ഒരു ദിവസത്തെ പറ്റിയാണ് ചോദിച്ചത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു പക്ഷേ ഒരു പാർട്ടിക്ക് നേരെ ഈ ഒരു വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചത് മാധ്യമങ്ങൾക്ക് മുൻപിൽ വരുമ്പോൾ ഒരു ഗുരുതരമായ ആരോപണമാണ്, നിസ്സാരമായ ഒരു ആരോപണമല്ല ഉന്നയിച്ചത്. അപ്പോൾ ഇത്തരം ഒരു ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ ഒരു പക്ഷേ അതിന് വെറും കേട്ടുകേൾവിയുടെ അടിസ്ഥാനമുള്ള ചില കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയുക എന്നുള്ളത് തന്നെ ഒരു പക്ഷേ അതൊരു തരത്തിൽ ആ ഒരു സന്ദർഭത്തിന് യോജിക്കാത്തതാണ് എന്ന് തോന്നിയിട്ടുണ്ട്. അത് പറഞ്ഞു പോയതിൽ എപ്പോഴെങ്കിലും അത് വേണ്ടായിരുന്നു ഈ ഒരു ഘട്ടത്തിൽ ഖേദിക്കുന്നുണ്ടോ?
ഇല്ല, ഒരു ഖേദവുമില്ല. കാരണം എന്നും അനീതിക്കെതിരെ ശബ്ദമുയർത്തിയിട്ടുള്ള ഒരു വനിതയാണ് ഞാൻ. അത് പാർട്ടിയിലായാലും പുറത്തായാലും പ്രതിപക്ഷത്തിരിക്കുമ്പോഴൊക്കെ അനീതി കണ്ടാൽ അതിനെതിരെ ശക്തമായി പ്രതികരിക്കും. ചില അപ്രിയ സത്യങ്ങൾ പുറത്തു പറയാൻ പാടില്ല എന്നുള്ളതൊക്കെ എന്നെ പലരും ഉപദേശിക്കാറുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പുറത്തു പറഞ്ഞില്ലെങ്കിൽ അത് ഇനിയും ആവർത്തിക്കപ്പെടും പല സന്ദർഭങ്ങളിലും. നമ്മൾ ഒരാളെങ്കിലും പ്രതികരിച്ചെങ്കിൽ ഒരു പക്ഷേ നാളെ ആർക്കെങ്കിലുമൊക്കെ ഒരു ചിന്ത ഉണ്ടാകും. താഴെത്തട്ടിലുള്ള പാർട്ടി പ്രവർത്തകർ മുതൽ അഹോരാത്രം പണിയെടുത്തതിൻ്റെ ഒരു റിസൾട്ടാണ് thrissur കോർപ്പറേഷൻ്റെ വൻപിച്ച ഈ വിജയം. ഇതിൽ ആഹ്ലാദിക്കുന്നവർ ഏറെ പങ്കും നേതാ നേതാക്കളെക്കാൾ ഉപരി താഴെത്തട്ടിലുള്ള പ്രവർത്തകരാണ്. കാരണം രാവും പകലും ഉറക്കൊളച്ച് നടന്നവരും പ്രവർത്തിച്ചവരും അവരാണ്. പൊതുജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും എന്നെക്കുറിച്ചിട്ടുള്ള വലിയ സ്വപ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം thrissur നഗരത്തിലെ ഒരു മേയർ സ്ഥാനത്തേക്ക് എന്നെ നിശ്ചയിച്ചത് ഏറിയ പങ്കും പൊതുജനങ്ങളാണ്. thrissur നഗരത്തിൽ ഒരു സർവേ നടത്തിക്കഴിഞ്ഞാൽ ഇന്നല്ല ഇന്നലേക്ക് മുമ്പ് ആരായിരിക്കണം thrissur ഇൻ്റെ മേയർ എന്ന് ചോദിച്ചാൽ lali james ആണെന്ന് പറയാൻ നിശംസം സംശയം എല്ലാവർക്കും കഴിയും. അതിൻ്റെ കാരണം ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളത് സാധാരണക്കാരായ ജനങ്ങൾക്കിടയിലാണ്.
അല്ല, പൊതുജന സുഹൃത്തുക്കളൊക്കെ അങ്ങനെ പറയുമായിരുന്നു, താങ്കളെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകരും പറയുമായിരുന്നു.
അങ്ങനെയാണ് ലാലി ജെയിംസ് എന്ന് പറയുന്ന വ്യക്തി ജനങ്ങൾക്കിടയിൽ നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ മുഖമുദ്രയായി എനിക്ക് നൽകിയ ഈ വലിയ വലിയ
അതിനപ്പുറത്തേക്ക് നേതൃത്വം അങ്ങേക്ക് അങ്ങനെ ഒരു വാക്ക് തന്നിരുന്നോ? എന്ന് വെച്ചാൽ ജയിച്ചു വരികയാണെങ്കിൽ, ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ താങ്കളെ മേയറാക്കാമെന്ന് ഡി സി സി നേതൃത്വമോ കെ പി സി സി നേതൃത്വമോ ആരെങ്കിലും വാക്ക് തന്നിരുന്നോ നേരത്തെ?
നമുക്ക് ഇവിടെ അല്ല സർ, മൂന്ന് പേരെ മുന്നോട്ട് വെക്കുന്നു എന്നുള്ളത് മൂന്ന് പേരെ മുന്നോട്ട് വെക്കുന്നു എന്ന് പറഞ്ഞത് നേതൃത്വം തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഞാനും സുബി ബാബുവും മാത്രമാണ് ഉണ്ടായത്. പിന്നെയാണ് നിജി ജസ്റ്റിനും കൂടെ കയറി വന്നത്. ഇത് ഞാൻ കൊടുത്ത വാർത്തയല്ല, ഞാൻ കൊടുത്ത വാർത്തയല്ല. ഇത് thrissur ഡി സി സിയിൽ നിന്നും പലപ്പോഴായി കിട്ടിയ മെസ്സേജിൻ്റെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പ്രതീക്ഷിക്കാൻ വകയുണ്ട് എന്നുള്ളത് എനിക്കും അറിയാം. കാരണം ഞാൻ നാല് തവണ വിജയിച്ചു വന്ന ഒരാൾ, രണ്ട് തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നിലവിലെ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ്, ബ്ലോക്ക് സെക്രട്ടറി, മുൻ ബ്ലോക്ക് സെക്രട്ടറി ആയിരുന്നു പാർട്ടിയുടെ. അപ്പോൾ അത്യാവശ്യം യോഗ്യതകൾ ഉണ്ട് എന്നുള്ളത് എനിക്കും ബോധ്യമുണ്ടായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ എൻ്റെ പേര് ഒഴിവാക്കിക്കൊണ്ട് അഡ്വക്കേറ്റ് നിജി ജസ്റ്റിനാണ് മേയർ സ്ഥാനാർത്ഥി എന്ന് അവർ പ്രഖ്യാപിച്ചിട്ടില്ല. മുൻപ് ആരെയും പ്രഖ്യാപിച്ചിട്ടില്ല ഇവിടെ. പക്ഷേ മൂന്ന് പേരെ മുന്നോട്ട് വെക്കുന്നു എന്ന് പറഞ്ഞതും പാർട്ടി തന്നെയാണ്.